തെക്കുംപാട് ഒരറിയിപ്പ്.
റെഡിയായോ? മുകളിലെത്തുവോ?
കലാ സാംസ്കാരിക കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങളും എത്രയും പെട്ടെന്ന് പൂരക്കളി നടന്ന വേദിയിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ആ, ഓക്കെ. ആ.
കലാ സാംസ്കാരിക കമ്മിറ്റിയിൽപ്പെട്ട മുഴുവൻ അംഗങ്ങളും എത്രയും പെട്ടെന്ന് പൂരക്കളി നടന്ന വേദിയിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ഫ്ലോപ്പായി ഗൈസ്, ഫ്ലോപ്പായി ഗൈസ്. ഇനിയാവോ അത്? ഓക്കെ.
പ്രിയമുള്ളവരെ, ഇരുപത്തിയഞ്ച് സംവത്സരങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് പെരുമയാർന്ന പെരുങ്കളിയാട്ടത്തിന് ദീപം തെളിയുകയാണ് നാളെ കാലത്ത് ഈ കഴകസന്നിധിയിൽ.
അച്ചൂട്ടനെ കൊടുക്ക, അച്ചൂട്ടനാക്ക ശരിക്കും. അച്ചൂട്ട ആക്ക, എടാ വേഗം ആക്കടാ.
പെരുങ്കളിയാട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉദിനൂർ ശ്രീ ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ നിന്നും തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി മഹാക്ഷേത്രത്തിൽ നിന്നും പുറത്തു.
ഈ കോലയെ കംപ്ലൈന്റ് പറഞ്ഞു ഗൈസ്. വീണ്ടും ട്രൈ ചെയ്യുകയാണ് ഗൈസ്. അയ്യോ, യെസ്, അത് സക്സസ് ആയി. എന്നെ അടുത്തത് ഒന്നൂടെ ചാൻസ് ആണ്. നോക്ക്, ഇല്ല,
ഓല ശരിയില്ല.
ആ, ഓല ശരിയില്ല. ആവാത്തത് കൊണ്ട് ഓല ശരിയില്ല. ഇനി മതി മതി മതി. ഒന്ന് ഓക്കെ, ആക്ക് ആക്ക്. ഏ യെസ്, അങ്ങനെ ഒന്ന് സക്സസ് ആയിരിക്കുകയാണ് ഗൈസ്.
അയ്യോ, ആക്കി. എനക്കത്.
ആ, ഓക്കെ അല്ലേ? സമാധാനമായല്ലോ.